അസ്സലാമു അലൈക്കും. 14 പ്രോ അതേപോലെ 13 പ്രോ മാക്സ് ഇതിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് 14 പ്രോ പ്രീ ഓൺഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൈറ്റ് ബോക്സിൽ വരുന്ന ആപ്പിൾ റീമേക്ക് ചെയ്തിട്ട് മാർക്കറ്റിൽ വരുന്നൊരു പ്രൊഡക്റ്റാണ് ഇത്. ഇതിന് 1 year warranty, Apple authorised warranty ഇതിന് 1 ഇയർ ആയിട്ട് ഇതിന് കിട്ടും. ഇത് TDRA original സ്റ്റോക്കാണ് വരിക. അതേപോലെ തന്നെ 13 പ്രോ മാക്സും 256 GB. ഇത് 14 പ്രോയിൽ നമ്മളടുത്ത് സ്റ്റോക്ക് വന്നത് 512 GB അതേപോലെ തന്നെ 1 TB ആണ് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ യൂസ്ഡ് വേണ്ട ആളുകൾക്ക് യൂസ്ഡ് 14 പ്രോ ആയിക്കോട്ടെ, 14 പ്രോ മാക്സ് ആയിക്കോട്ടെ, കണ്ടമാനം സ്റ്റോക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ 13 പ്രോ, 14, ഈ 16 ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളെ ഷോപ്പിൽ ഈ ഒരു സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ അടുത്തത് പറയാനുള്ള ഓണറിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ, Honor Pro, Honor 400, X9C. പിന്നെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മളെ ഹുവായിയുടെ പ്യൂറ 80 അൾട്രയാണ്. TDR stock, 1 year authorised warranty. ഇതിന്റെ 1 ഇയർ വാറണ്ടി ഇതിന്റെ കമ്പനി നമുക്ക് തരുന്നുണ്ട്. നമ്മളിതിന്റെ ഒരു സെല്ലറാണ്. ഓണർ പ്യൂറ 80 ഉണ്ട്. പിന്നെ ഇത് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് വന്നതാണ് മാർക്കറ്റിൽ ഏറ്റവും ലേറ്റ്. ഇതൊക്കെ ഒഫീഷ്യൽ സ്റ്റോക്കാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഒഫീഷ്യൽ സ്റ്റോക്കാണ്. ഇത് HMD എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണാണ്. ഫോൾഡ് ടൈപ്പ്, ലേഡീസ് ആണ് ഇത്. ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇതാണ്, കാണുന്നുണ്ടോ? ഇത് TDR stock. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് HMD എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം നോക്കിയ തന്നെയാണ്. നോക്കിയ ഒരു ബ്രാൻഡ് നെയിം ചേഞ്ച് ചെയ്തിട്ട് മാർക്കറ്റിൽ പുതിയ ഒരു ലോഞ്ചിങ് നടത്തിയതാണ് HMD. ഇതും നല്ല ക്വാളിറ്റി ആണ്. പിന്നെ വെച്ചിട്ടാണെങ്കിൽ വിൻഡോസ് ഏറ്റവും വേറെ വിൻഡോസ് ഹൈ വിൻഡോസ് വരുന്നത് നോക്കിയയുടെ കയ്യിലാണ്. അപ്പോൾ ആ ഒരു സോഫ്റ്റ്വെയർ ആണ് ഇതിൽ വരുന്നത് വിൻഡോസിന്റെ. മറ്റുള്ളതൊക്കെ ക്രാക്കാണ്, പക്ഷെ ഇത് 100% വിൻഡോസ് ഒറിജിനൽ ആയിരിക്കും ഈ ഒരു പാറ്റേണിൽ വരുന്നത്. പിന്നെ എടുത്ത് പറയാനുള്ളത് വെച്ചാൽ പുതുതായിട്ട് പിന്നെ അടുത്ത വേറൊരു സാധനം വന്നതെന്താ വെച്ചാൽ ഈ ഒരു സംഭവം, ഇത് വിവോയുടെ ഒരു പുതിയൊരു മോഡൽ വന്നതാണ്. വിവോ 29T 5G ആണ് ഇതിന്റെ സംഭവം വരുന്നത്. ഇതും TDR സ്റ്റോക്കാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ 6+6, അതായത് 12 GB റാമും 256 GB സ്റ്റോറേജും ആണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരുവിധം എല്ലാ പ്രൊഡക്റ്റിന്റെയും പ്രൈസ് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് ടാബ് വഴിയും തമാര വഴിയും ക്യാഷ് ഓൺ ഡെലിവറി വഴിയും ഒക്കെ ഇതൊരു പർച്ചേസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു സംഭവം. പിന്നെ ഇതിന്റെ വേറൊരു പുതിയ ലേറ്റസ്റ്റ് മോഡൽ V60 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡൽ വിവോയുടെ തന്നെ മാർക്കറ്റിൽ വരുന്നുണ്ട്. അതും TDR സ്റ്റോക്കിൽ V60. സീസിന്റെ ക്യാമറ ആണ്, മഷാല കുഴപ്പമുണ്ടാവില്ല. പിന്നെ 12+12, അതായത് 24 GB റാമാണ്, 256 GB സ്റ്റോറേജിലാണ് ഈ ഒരു സാധനം വന്നത്.
പിന്നെ നല്ല ഫോണാണ്. ഇതിന് മുമ്പ് വന്നത് V50 ആയിരുന്നു. ആ 50 ലേറ്റസ്റ്റ് ആയിട്ടാണ് ഈ ഒരു സംഭവം വന്നത്. V50 ലൈറ്റും ഒക്കെ ഉണ്ട്. ഇതിപ്പോ V60 ആണ് പുതിയത് വന്നത്. ഈ സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ വെബ്സൈറ്റിൽ പോയാലും നിങ്ങൾക്ക് എന്താക്കാം, പർച്ചേസ് ചെയ്യാം. ടാബി തമാര വഴി ചെയ്യാം. പിന്നെ ഒരു കുറച്ച് ഹൈ പ്രൊഡക്റ്റ് ആണ്. അതായത് ക്യാമറ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് കയ്യിൽ ഒതുങ്ങുന്ന മോഡൽ. ഇതിന് ഡെമ്മി ഉണ്ടാക്കി ഒരു കയ്യിൽ ഒതുങ്ങുന്ന മോഡല് വിവോയില് അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോഴും നല്ല സെല്ലിങ് നടക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ X200 FE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡല്. ഇതിന്റെ കൂടെ കോംബോ ആയിട്ട് ഒരു ഹെഡ്ഫോൺ ഇപ്പം പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഡിസൈനും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഡിസൈൻ. ഒരു ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. 100x zooming ആണ്. നല്ല രസമുള്ള മോഡല്, നല്ല സൂപ്പർ സാധനം. ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ 6 ഇതിന്റെ ഏറ്റവും സംഭവം എന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് സൈസാണ് ഈ ഫോണ്. പിന്നെ അത്യാവശ്യം ഡിസ്പ്ലേന്റെ സൈസ് 6.3 ആണ് ഡിസ്പ്ലേ സൈസ് വരുന്നത്. 6500 ബാറ്ററി mAh വരുന്നുണ്ട്. സീസിന്റെ ടെലി ഫോട്ടോ ആണ് ഇതിന്റെ ക്യാമറന്റെ ലെൻസ് കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വിറ്റ്സർലാൻഡിലൊന്നും പോകാണ്ട് തന്നെ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഫോട്ടോ ഒക്കെ നമ്മൾ എഡിറ്റ് ചെയ്താൽ ലെവലിലേക്ക് നമുക്ക് എന്താക്കാൻ പറ്റും, ചെയ്യാനുള്ള സംവിധാനം ഈ ഒരു സംഭവത്തിലുണ്ട്. പിന്നെ AI ആണ്. AI features എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന തലമുറ AI ആണ്. നമുക്ക് എന്ത് കാര്യങ്ങളും AIയോട് ചോദിച്ചാൽ നമുക്ക് എന്താക്കാൻ പറ്റും, കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും എന്താന്നുള്ളത്. ആ ഒരു സംഭവം ഇതിലെന്താണ് ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ വേറെ അടിപൊളി സാധനം, സൂപ്പർ സാധനം, ഫ്ലാഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്തത് വേറെ എന്താ എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഓപ്പോയുടെ പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്. 14 സീരീസ് 5Gയിൽ വരുന്ന ഒരു സാധനം, അതും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അടുത്തത് പറയാനുള്ളതെന്ന് വെച്ചാൽ സാംസങ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ പിന്നെ മോട്ടോ, ഈ ഒരു സംഭവങ്ങളൊക്കെ ഒറിജിനൽ ഒഫീഷ്യൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിലൊക്കെ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് വെബ്സൈറ്റിൽ പോയാൽ ടാബി വഴി തമാര വഴി നിങ്ങൾക്ക് എന്താക്കാം, പർച്ചേസ് ചെയ്യാം.
ആ വെബ്സൈറ്റ് ഏതാണ്?
www.nextmobile.ae എന്നടിച്ചിട്ടാണെങ്കിൽ ഗൂഗിൾ അടിച്ചാൽ നമുക്ക് വെബ്സൈറ്റ് കിട്ടും. പിന്നെ നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് ഗൂഗിളിൽ കയറി നെക്സ്റ്റ് മൊബൈൽ അജ്മാൻ അടിച്ചാൽ അങ്ങനെ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഉം.
അതാണ് ഇതിന്റെ ഫോർമാറ്റ്.
പിന്നെ.
യൂസ്ഡ് നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്, റീറ്റെയിൽ ചെയ്യുന്നുണ്ട്, ക്വാണ്ടിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇൻഷാല്ല പറഞ്ഞ പോലെ ഇൻഷാല്ലാ.
Next mobile.